Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വിബീസ് ലിറ്റിൽ വേൾഡിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ തിരുച്ചെന്തൂരിൽ പോയപ്പോൾ പോയതിൻ്റെ വീഡിയോ, പ്രത്യേകിച്ച് ബസ്സിലെ സീൻസൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്തായിരുന്നു. കാരണം ഒരുപാട് പേർക്ക് എങ്ങനെയാണ് തിരുച്ചെന്തൂരിലേക്ക് നമ്മൾ ഈസി ആയിട്ട് പോവുക എന്നുള്ളത് അറിയണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ ശബ്ദമൊക്കെ പോയി കിടക്കുകയാണ്. തിരുച്ചെന്തൂർ പോയി വന്നപ്പോഴേക്കും ജലദോഷം, ചുമ, അതേപോലെ തന്നെ പനി, എല്ലാം എല്ലാ വേണ്ട സാധനങ്ങളൊക്കെ കൈയോടെ കിട്ടിയിട്ടുണ്ട്. എവിടേക്കെങ്കിലും യാത്ര പോയി വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് അഞ്ച് ദിവസം കട്ട പുകയാണ്. പിന്നെ ഞാൻ ദൃഷ്ടിയൊക്കെ അതോടുകൂടി അങ്ങ് കഴിഞ്ഞു പോയി എന്ന് വിചാരിച്ച് സമാധാനിക്കും. എനിക്കും ശ്രീരാമനും പ്രകാശേട്ടനും ഒക്കെ ചുമയും ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ അമ്മായിയമ്മയ്ക്ക് മാത്രം പോയി വന്നതിന് ശേഷം ആദ്യത്തെ മൂന്ന് ദിവസം ആൾക്ക് പനി ഫീവർ ഒന്നും വന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ആയോ ആളെ മാത്രം ജലദോഷം വെറുതെ വിട്ടുമെന്ന്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആൾക്കും ഫീവറും ജലദോഷമൊക്കെ വന്നു കേട്ടോ. അപ്പോഴാണ് ഒരു സമാധാനമായത്. ആ എന്തായാലും അങ്ങനെ എല്ലാ ദിവസവും രാത്രി അറൗണ്ട് ഒരു ഒമ്പത് മണിക്ക് V A A Mani travels കോയമ്പത്തൂരിൽ നിന്നുണ്ട്. V A A Mani travels എന്ന് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം നാക്ക് ഉളുക്കി കഴിഞ്ഞ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വാ മണി എന്നാണ് പറയുക കേട്ടോ. ഞാൻ ബസ്സിലുടനീളം ഞാൻ വാ മണി വാ മണി എന്ന് പറയുമ്പോൾ പ്രകാശേട്ടൻ ഇരുന്ന് ചിരിക്കുകയാണ്. എനിക്ക് മനസ്സിലായില്ല, കാരണം വി ഡബിൾ എ വാ എന്ന് തന്നെയല്ലേ, വാ മണി ട്രാവൽസ്. നിങ്ങൾ കേരളത്തിൻ്റെ നോർത്തേൺ സൈഡിലാണ് ഉള്ളതെങ്കിൽ, അതായത് കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് എന്നീ ഭാഗങ്ങളിലാണ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ മിഡിൽ പാലക്കാട്, മലപ്പുറം ഭാഗങ്ങളിൽ നിന്നുള്ളവരാണെങ്കിൽ തൃശ്ശൂരാണെങ്കിലും ആദ്യം കോയമ്പത്തൂർ വരിക, ട്രെയിൻ വഴി കോയമ്പത്തൂർ വരിക, ഗാ എന്നിട്ട് അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് ഗാന്ധിപുരം വരിക. ഗാന്ധിപുരത്ത് നിന്നാണ് ഈ വാമണി ട്രാവൽസ് എന്നും ഒമ്പത് മണിക്ക് തിരുച്ചെന്തൂരിലേക്കുണ്ട്. ഗോയിബിബോ വഴി ബുക്ക് ചെയ്ത് വരുന്നത് നന്നായിരിക്കും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ടിക്കറ്റിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം രാവിലെ അഞ്ച് മണിയോട് കൂടിയിട്ട് തിരു സോറി ട്രിവാൻഡ്രം എന്നാണ് വരുന്നത്. തിരുച്ചെന്തൂർ കൊണ്ടുപോയി ഇറക്കിക്കോളും. അവിടുന്ന് എപ്പോഴും ഓട്ടോ ഉണ്ട്. നൂറ് രൂപയാണ് ഓട്ടോയ്ക്ക് ചാർജ് വരുന്നത്. അത്രയും ദൂരെയൊന്നുമില്ല, പക്ഷേ എന്താ പറയുക, അത് ഭയങ്കര ഇപ്പോൾ ടൂറിസ്റ്റ് ഏരിയയായി തിരുച്ചെന്തൂർ. മാത്രമല്ല ഒരു മാസം ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ പറയുന്ന പൈസ കൊടുക്കുക എന്നല്ലാതെ വേറെ നിവർത്തിയില്ല. ഏത് സമയത്ത് പോയാലും ഓട്ടോ സ്റ്റാൻഡ് ആക്റ്റീവായിരിക്കും. അപ്പോൾ അവിടെ പോയി ഇറങ്ങിയത് ഓട്ടോക്കാർ നമ്മളെ കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി ആക്കും. അതും ഗൊയ്ബിബോ വഴി ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ അവിടെ ഒരുപാട് അമ്പലത്തിന് ചുറ്റും ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. അതേപോലെ തന്നെ മണ്ഡപങ്ങളുണ്ട്. മണ്ഡപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മണ്ഡപത്തിൽ വിശ്രമിക്കാനും പറ്റും. അതേപോലെ തന്നെ നമുക്കൊരു ലോക്കർ തരും, ലോക്കറും തരും, ബാത്റൂമും ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു മണ്ഡപം തന്നെയാണ്. നൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റേ അവിടെ പ്രശ്നമില്ല. ശ്രീരാം ബസ് എടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും വിശക്കുന്നു, എനിക്ക് സ്നാക്സ് വേണമെന്ന് പറഞ്ഞു. അത് മുൻകൂട്ടി കണ്ട് തന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് വെച്ചായിരുന്നു കേട്ടോ. അവന് ഇഡ്ഡലി കൊടുത്തിട്ടാണ് നമ്മൾ ബസ്സിൽ കയറിയത്. പക്ഷേ രണ്ട് ഇഡ്ഡലിയിലെ രണ്ട് ഒന്നര ഇഡ്ഡലി മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ കൊടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, ബസ് എടുക്കാനുള്ള സമയമായി. അപ്പോൾ അതുകൊണ്ട് ബാക്കി അര ഇഡലി അത് വേസ്റ്റ് ആവണ്ടല്ലോ എന്നുള്ള നല്ല ഉദ്ദേശം കൊണ്ട് ഞാൻ തന്നെ കഴിച്ചു. ഇത് നമ്മൾ ഓടിക്കയറി ബസ്സിൽ കയറിയതാണ്. കയറി കുറച്ച് നേരം പോയപ്പോഴേക്കും അവന് വിശക്കുന്നുവെന്നും പറഞ്ഞ് സ്നാക്സ് ചോദിച്ചായിരുന്നു. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള മിച്ചറും കുറച്ച് സാധനങ്ങളുമാണ് വാങ്ങിച്ചത്. അത് അബദ്ധമായി പോയെന്ന് എനിക്ക് മനസ്സിലായി. അവൻ്റെ ഇഷ്ടം നോക്കണമായിരുന്നു. പക്ഷെ എന്നാലും മക്കൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താണുള്ളത് അത് കഴിക്കണമല്ലോ. എനിക്കത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് അവൻ പിടിവാശി കാണിച്ചത് എനിക്ക് ഇഷ്ടമില്ല. അപ്പം ഞാൻ കുറച്ച് നേരം കിടന്ന് കരയട്ടെ എന്ന് കരുതി. പിന്നെ അമ്മ മനസ്സാണല്ലോ, പെട്ടെന്ന് ഇളകും. അപ്പം അതുകൊണ്ട് സമാധാനപ്പെടുത്തി ലാസ്റ്റ് അവന് വേണം, അവന് കുറച്ച് പൊട്ടാറ്റോ ചിപ്സൊക്കെ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഭാഗ്യത്തിന് എന്തോ എനിക്കത് വാങ്ങിക്കാൻ തോന്നി. അത് അവന് കൊടുത്തു. അവനത് കഴിച്ച് സമാധാനമായിട്ടും സന്തോഷമായിട്ടും ബസ്സിൽ കുറച്ച് നേരം എന്തൊക്കെയോ എക്സൈറ്റ്മെൻറ്റ് കാരണം കൊണ്ട് കളിച്ചും ചിരിച്ചും കഥ പറഞ്ഞും ഒക്കെ കാണിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോഴും വാമണി ട്രാവൽസ് വഴി തന്നെയാണ് ബുക്ക് ചെയ്ത് വന്നത്. അത് നിങ്ങൾക്ക് ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ ആ വീഡിയോ ക്ലിപ്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. റിട്ടേൺ ബസ്സും വാമണി ട്രാവൽസാണ്. ഈ സെയിം ബസ്സല്ല, അവരുടെ തന്നെ ബസ്സാണ്. നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. എ സി ഒക്കെ പക്കയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഭയങ്കര എ സി, പക്ഷേ അതേപോലെ നല്ല ബ്ലാങ്കറ്റൊക്കെ നീറ്റ് ആൻഡ് ഹൈജീനിക് ആയിരുന്നു. നല്ല സ്പേഷ്യസ് ആയിരുന്നു. ചില സ്ലീപ്പർ ബസ്സുകളൊക്കെ ഡബിൾ ബെഡ് ആണെങ്കിൽ പോലും കുറച്ചുകൂടെ കൺജസ്റ്റഡ് ആണ്. ഞാനും പ്രകാശ് ചേട്ടനും ശ്രീരാമും കൂടി കിടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്പേസ് ഇല്ല. ഞങ്ങൾ അത്യാവശ്യം ഹെവി ഫാമിലിയാണ്. I know that, but guys, എന്നാലും കുറച്ച് സ്പേഷ്യസ് ആയിരിക്കണമല്ലോ. പക്ഷേ ഈ ഒരു ബസ് കമ്പാരിറ്റീവ്ലി നല്ല സ്പേഷ്യസ് ആയിരുന്നു. ഏകദേശം അഞ്ച് മണിയോട് കൂടി ഞങ്ങൾ തിരുച്ചെന്തൂരെത്തി. അപ്പോൾ അവിടെ ഇറങ്ങിയത് നമുക്ക് ഓട്ടോ വരി വരിയായിട്ട് ഒരുപാട് ഓട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി നമുക്ക് തിരുച്ചെന്തൂരിലേക്ക് കോയമ്പത്തൂരിൽ നിന്ന് വാമണി ട്രാവൽസ് അല്ല, ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്. ഗോയിബിബോയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ബസ് ബുക്ക് ചെയ്യാവുന്നതാണ്.
ബസ് ബുക്ക് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ ഒരു ടു അവേഴ്സ് മുമ്പെങ്കിലും കോയമ്പത്തൂർ വരുന്നത് പോലെ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ലോങ്ങിൽ നിന്നൊക്കെ വരുമ്പോൾ ലാസ്റ്റ് മൊമെൻറ്റ് വരെ വെയിറ്റ് ചെയ്ത് ട്രെയിൻ ആണെങ്കിലും ബസ്സാണെങ്കിലും പറയാൻ പറ്റില്ല. ഒരു ടു അവേഴ്സ് ഹെഡായിട്ട് എത്തുന്നത് പോലെ ശ്രദ്ധിക്കുക. അതേപോലെ തിരുച്ചെന്തൂരിൽ സ്റ്റേ ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് hotels Archana Lodge and Sivamurugas. രണ്ടും അടുത്തടുത്താണ് കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ ഒന്നുകിൽ അർച്ചന ലോഡ്ജ് അല്ലെങ്കിൽ ശിവമുരുകാസിലാണ് സ്റ്റേ ചെയ്യുന്നത്. കാരണം ഈ രണ്ട് ഹോട്ടൽസും നമുക്ക് വളരെ നീറ്റായിരിക്കും, അതേപോലെ തന്നെ സേഫാണ്. തിരുച്ചെന്തൂരിൽ ഓൾമോസ്റ്റ് എല്ലാ ഹോട്ടൽസും സേഫാണ്. പക്ഷെ അമ്പലത്തിനോട് വളരെ അടുത്താണ് ഈ രണ്ട് ഹോട്ടലുകളും സ്റ്റേ ചെയ്യുന്നത്. നമുക്കിപ്പോൾ മോർണിംഗ് ദർശനം അല്ലെങ്കിൽ ഈവനിങ് ദർശനം, അതേപോലെ തന്നെ നാഴിക്കിണറിൽ പോയി കുളിക്കുകയാണെന്നുണ്ടെങ്കിലും മൂവർ സമാധി പോയി കാണുകയാണെന്നുണ്ടെങ്കിലും കടലിൽ പോയി കുളിച്ച് വരികയാണെങ്കിലും വസ്ത്രം മാറാനൊക്കെ നമ്മൾ റൂം എടുക്കുമ്പോൾ വളരെ അടുത്ത് റൂം ബുക്ക് ചെയ്യുമ്പോൾ എല്ലാത്തിനും വളരെ സൗകര്യം ഉള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. മാത്രമല്ല നമ്മൾ എപ്പോൾ പോകുമ്പോഴും ശിവമുരുകാസ് അല്ലെങ്കിൽ അർച്ചന ലോഡ്ജിലാണ് സ്റ്റേ ചെയ്യുന്നത്. നിങ്ങൾ തിരുച്ചെന്തൂരിലേക്ക് ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ ഈ രണ്ട് ഹോട്ടൽസ് സ്റ്റേ ചെയ്യുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ നൂറ് രൂപ മുതൽ സ്റ്റേ ഉണ്ട് കേട്ടോ.
മണ്ഡപങ്ങളുണ്ട്, ധാരാളം മണ്ഡപങ്ങളുണ്ട് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിന് ചുറ്റിലുമായിട്ട്. ഒരുപാട് പേര് ആ മണ്ഡപത്തിൽ സ്റ്റേ ചെയ്യും. എന്നിരുന്നാലും വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് അതേപോലെ തന്നെ നമ്മുടെ തിങ്സൊക്കെ വെക്കാൻ, ബാഗ്സൊക്കെ വെക്കാനായിട്ട് നമുക്കൊരു ലോക്കറും തരും. ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നൂറ് രൂപ ഹെഡ് നൂറ് രൂപ എന്തോ ആണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് വളരെ ബേസിക്കായിട്ട് അറിയാനുള്ള കാര്യങ്ങൾ. തിരിച്ചു വരുമ്പോൾ വരുമ്പോഴും നമ്മൾ വാമണി ട്രാവൽസ് വഴിയാണ് വന്നത്. അപ്പോൾ ഇതാണ് ബസ്, തിരിച്ചു വരുമ്പോഴുള്ള ബസ്സിൻ്റെ വീഡിയോ ക്ലിപ്സാണ്. I really hope you all enjoy this video. Thank you, bye.